കണ്ണൂർ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാഷ്ട്രീയ കളിയെന്ന് കെ.എസ്.യു. കെ.എസ്.യു നേതാക്കൾ കണ്ണൂർ ഡിഡിഇയെ ഉപരോധിച്ചു. കെ.എസ്.യു നേതാക്കൾ നടത്തിയ ഉപരോധത്തിൽ ഡിഡിഇ ഓഫീസ് ജീവനക്കാരും കെ.എസ്.യു നേതാക്കളും തമ്മിൽ വാക്കേറ്റവും ഉണ്ടായി. ഇതര സംസ്ഥാനക്കാരായ എസ്എഫ്ഐക്കാരെ മുദ്രാവാക്യം വിളിയോടെ സ്കൂളിന് അകത്തേക്ക് പ്രവേശിപ്പിച്ചത് ചട്ടലംഘനം. ഇതിനെതിരെ പരാതി കൊടുത്ത് 10 ദിവസമായിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് കെ.എസ്.യുവിന്റെ ആരോപണം. കെ.എസ്.യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ, പരാതി നൽകിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, ഹരികൃഷ്ണൻ പാളാട് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
കൈവിട്ടിട്ടില്ല.
ഉദ്യോഗസ്ഥരാണ് ഇവിടെ നിയന്ത്രിക്കുന്നത് നമുക്ക് കൃത്യമായി മനസ്സിലായി.
ഇവിടെ ഒരു മാന്യമായി നടക്കുന്ന സ്ഥാപനത്തെ രാഷ്ട്രീയത്തിന്റെ കൊടി കൊണ്ട് കെട്ടുന്ന ആവശ്യമില്ല.
അല്ലെങ്കിൽ മേമ എഴുതിത്തരാമെന്ന് പറഞ്ഞ കാര്യം പറഞ്ഞു.
ഞാൻ പറയട്ടെ, നിങ്ങളൊരു കൈറ്റിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആൾക്കാരല്ലേ? ഒരു കൃത്യമായ ലൈൻ.
എന്നിട്ട് ആ ഉദ്യോഗസ്ഥൻ എന്താ പറയുന്നത്?
നിങ്ങളെ ഹെഡ് ഇതേ രീതിയിലാണ് നിങ്ങൾ കാണാറ്.
മേം ഇങ്ങോട്ട് വാ, സംസാരിക്കാം. മേം ഇങ്ങോട്ട് വാ, സംസാരിക്കാം.
എന്ത് വിലയാ കൊടുക്കുന്നേ? ഒരു DD.
മേമിനേക്കാൾ അപ്പുറത്ത് അവര് ഇടപെടുന്നുണ്ടല്ലേ അത് അങ്ങനെ പറഞ്ഞത്.
സ്വകാര്യം ഇല്ല, ഇവിടെ സ്വകാര്യത്തിന്റെ ആവശ്യമില്ല.
അല്ലാണ്ടെന്താ?
സ്വകാര്യത്തിന്റെ ആവശ്യമില്ല.
നിങ്ങളായിട്ടൊരു സ്വകാര്യോ ഒരു സ്വകാര്യത്തിന് ഞങ്ങളില്ല.
എന്തിനാ ഒരു സ്വകാര്യമില്ല. നമ്മള് ഒരു സ്വകാര്യത്തിന് ഞങ്ങളില്ല.
ഞങ്ങൾ പരസ്യമാണ്, പരസ്യം, ഒരു പരസ്യം.
നമുക്ക് നേരായിട്ട് നമ്മൾ വന്നത്. നമ്മൾ ഒളിച്ചും പാത്താണ് വന്നത്, പിൻവാതിലൂടെ നമ്മൾ വന്നേ അല്ലല്ലോ, നേരെയാ വന്നത്. നേർക്ക് നേരെ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് മറുപടി ഇല്ല.
ഇതിൽ മാനുഷികതയുണ്ട്.